അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, എല്ലാവർക്കും വളരെ താല്പര്യമുള്ള ഒരു സ്വലാത്ത് പഠിപ്പിച്ചു തരാനാണ് ഈ വീഡിയോ ഞാൻ വന്നിട്ടുള്ളത്. എന്താണ് ആ സ്വലാത്തിന്റെ ഗുണമെന്നറിയുമോ? മഹാനായ ഇസ്മായിലുൽ ഹഖുൽ ബറൂസവി തങ്ങൾ റൂഹുൽ ബയാനിൽ അതിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, ഈ സ്വലാത്ത് പാരായണം ചെയ്യുന്ന മനുഷ്യനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? ഓരോ ദിവസം കഴിയുന്തോറും സാമ്പത്തികമായ വർധനവ് നൽകും എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് പലർക്കുമുള്ള ഒരു വിഷമമാണ് സാമ്പത്തികമായ ബുദ്ധിമുട്ട് എന്നുള്ളത്. സമ്പത്തില്ലാത്ത ഒരു അവസ്ഥ വല്ലാത്ത വിഷമമാണ്. ആവശ്യത്തിന് സമ്പത്ത് വേണം, ഇല്ല എങ്കിൽ അതിന്റെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ. നമുക്ക് ദൂർത്തടിക്കാൻ സമ്പത്ത് വേണമെന്നല്ല ഞാൻ ഈ പറഞ്ഞു വന്നത്, നമുക്ക് അടിച്ചു പൊളിക്കാൻ സമ്പത്ത് വേണമെന്നല്ല പറഞ്ഞത്, ആവശ്യമില്ലാതെ പാഴാക്കി കളയാൻ സമ്പത്ത് വേണമെന്നല്ല ഞാൻ പറഞ്ഞു വന്നത്. ജീവിത ആവശ്യങ്ങൾക്ക് സമ്പത്ത് വേണമല്ലോ. അപ്പോ ഈ സാമ്പത്തികമായ നേട്ടം നമ്മിലേക്ക് വന്നു ചേരാനുള്ള സ്വലാത്ത് ഏതാണെന്ന് നമുക്ക് പഠിക്കാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ അറിവിൽ അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പലർക്കും പലതരത്തിലുള്ള വിഷമങ്ങളാണ്. കടങ്ങൾ കൊണ്ട് വേദനിക്കുന്നവർ, വ്യസനിക്കുന്നവർ, വിഷമിക്കുന്നവർ, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ട് വേദനിക്കുന്നവർ, അതിനൊരു പരിഹാരം എന്നോണം പലരുടെയും വിഷമങ്ങൾ കണ്ടിട്ട് ഈ ഒരു സ്വലാത്ത് പഠിപ്പിച്ചു തരണമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ മഹാന്മാര് പഠിപ്പിച്ചു തരെയാണ് പ്രിയപ്പെട്ടവരെ. ഈ സ്വലാത്ത് എല്ലാ ദിവസവും ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു ഓരോ ദിവസം കഴിയുന്തോറും നമുക്ക് സാമ്പത്തികമായ നേട്ടം ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ സമ്പത്തിൽ ഇങ്ങനെ വർധനവ് വന്നുകൊണ്ടേയിരിക്കും. ഇത് അനുഭവമുള്ള സ്വാലിഹ്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന കാര്യമാണ്. ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ, വിശ്വാസത്തോടുകൂടി, ഈമാനോടുകൂടി, അള്ളാഹുവിലുള്ള ദീനിലുള്ള ഉറപ്പോടുകൂടി ഇൻഷാ അള്ളാഹ് ചൊല്ലി നോക്കുക. ഏതാണ് സ്വലാത്ത് നോക്കിക്കോളൂ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാതി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഒന്നുകൂടി നോക്കിയേ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ പരിശുദ്ധമാക്കപ്പെട്ട സ്വലാത്ത്, മൻ സ്വല്ലാ ഹാദിഹി സ്വലവാത്ത് കസറ മാലുഹു യൗമൻ ഫയൗമ. മഹാനായ ഇസ്മാഈലുൽ ഹഖുൽ ബറൂസവി തങ്ങൾ റൂഹുൽ ബയാനിൽ പറയുന്നു, ഈ സ്വലാത്ത് പതിവായിട്ട് ചൊല്ലുന്ന മനുഷ്യനെ അല്ലാഹു കസറ യൗമൻ കസറ മാലുഹു യൗമൻ ഫയൗമ, ഓരോ ദിവസവും സാമ്പത്തികമായ നേട്ടം ഇങ്ങനെ അധികരിപ്പിച്ച് തന്നുകൊണ്ടേയിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
പ്രിയപ്പെട്ടവരെ, ഈ പറയുന്നത് ഇനി കമന്റ് സെക്ഷനുകളിൽ വന്നിട്ട് അത് മോശമായിട്ട് മോശത്തരത്തിലുള്ള കമന്റുകൾ അറിയിക്കാനല്ല. ഈ ഒരു ഇൽമു പഠിപ്പിച്ചത് ആവശ്യമുള്ളവർക്ക് ചൊല്ലാനും ചെയ്യാനും വേണ്ടിയിട്ടാണ്. ഇത് അനുഭവമുള്ളവർ ചെയ്തതിന് നല്ല റിസൾട്ട് കണ്ടിട്ടുള്ള ഒരു സ്വലാത്താണ് പ്രിയപ്പെട്ടവരെ. ഈമാനോടുകൂടി ചൊല്ലിയാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ഉറപ്പായി നമുക്ക് ആ വിജയം നൽകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലണം ഈ സ്വലാത്ത്. ചെറിയ സ്വലാത്താണല്ലോ. സ്വലാത്ത് ചൊല്ലുന്നതിന്റെ മറ്റു പ്രതിഫലവും നമുക്ക് ലഭിക്കും. നമുക്കറിയാം, ഒരുപാട് പ്രതിഫലമാണ് സ്വലാത്ത് ചൊല്ലുന്ന മനുഷ്യനിക്ക് അള്ളാഹു തആല കൊടുക്കുന്നത്. അപ്പൊ ഈ സ്വലാത്ത് ചെല്ലുന്നതിന്റെ മുഴുവൻ പ്രതിഫലവും പടച്ചറബ് നമുക്ക് തരുന്നതോടൊപ്പം തന്നെ കസുറ മാലുഹു യൗമൻ ഫയൗമ, ഓരോ ദിവസം കഴിയും തോറും സാമ്പത്തികമായ നേട്ടം, സമ്പത്ത് ഇങ്ങനെ അധികരിപ്പിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ സ്വലാത്തിനെ ജീവിതത്തിൽ മുറുകെ പിടിക്കാനുള്ള ഭാഗ്യം പടച്ചറബ് നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒന്നുകൂടെ ചൊല്ലിയേ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ സ്വലാത്താണ് പ്രിയപ്പെട്ടവരെ ജീവിതത്തിൽ കൊണ്ടുവന്നോളി. അള്ളാഹു എല്ലാ തരത്തിലും ബറക്കത്ത് നൽകട്ടെ, സാമ്പത്തികമായ പുരോഗതി നൽകട്ടെ, അള്ളാഹു ശാരീരികമായ ആഫിയത്ത് നൽകട്ടെ, രോഗശമനം നൽകട്ടെ, സന്തുഷ്ട സമാധാന സംതൃപ്തി നമ്മുടെയൊക്കെയും ജീവിതങ്ങളിൽ അള്ളാഹു നൽകട്ടെ. ഒരുപാട് പേര് കമന്റ് സെക്ഷനുകളിൽ ദുആ വസിയ്യത്തുകൾ അറിയിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇത് പറയുന്നത് മുഅ്മിനീങ്ങളോടാണ്, ഈമാനുള്ളവരോടാണ്. പേരുകൊണ്ട് മാത്രം മുസ്ലിമും മുഅ്മിനും എന്നുള്ള ഒരു പേര് കൊണ്ട് മാത്രമായവരോടല്ല. നേരെ മറിച്ച് അള്ളാഹുവിൽ യഥാർത്ഥത്തോടുകൂടി ഇഖ്ലാസോടുകൂടി പടച്ചവനെ നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്ന യഥാർത്ഥ ഈമാനുള്ളവരോട് പഠിപ്പിച്ചു തരുന്ന പാഠമാണ്. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ ഖൈറും നൽകട്ടെ എന്ന ദുആയോടെ നിർത്തുന്നു. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.